അപ്പം ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് ഉപ്പേരി വെക്കാല്ലേ? അപ്പം നമ്മൾ ഇതിന്റെ പോളൊക്കെ അങ്ങനെ ആ ചുവന്ന പോളൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് ചെറുതായി അരിഞ്ഞ് ഇതങ്ങനെ അരിഞ്ഞ് റെഡിയാക്കുക. ഇതിലേക്ക് നമ്മൾ സവാള ഇങ്ങനെ ചെറുതായി അരിയണം. അപ്പോൾ അരിയാൻ വേണ്ടി റെഡിയാക്കി വെച്ചാണ്. അതുപോലെ രണ്ട് പച്ചമുളക് ഇത്ര ഉണ്ട് കേട്ടോ അത് അരിഞ്ഞത്. നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു. നമുക്കിതുകൊണ്ടൊരു പണിയുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ഇടാം. മഞ്ഞൾപ്പൊടി വേണം കേട്ടോ ഇതിലേക്ക്, മഞ്ഞൾപ്പൊടി. ഇപ്പം നമ്മളത് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടു. അതിലേക്ക് കറ കളയണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ കഴുകി കറ കളയണമെങ്കിൽ കളയാം, കളയാൻ നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് ഉള്ളി പച്ചമുളക് അരിഞ്ഞതിടുക. കുറച്ച് വേപ്പില കഴുകി വൃത്തിയാക്കിയിട്ടിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, പാക്കുന്ന് ഇടുകയാണേ. അപ്പോൾ കുറച്ചിട്ടാൽ മതി, ആ കറയൊക്കെ ഒന്നിങ്ങനെ ഒതുങ്ങുന്നതുകൊണ്ട് മതി. ഇതിലേക്ക് ചിരവി വെച്ച തേങ്ങ ഇടുക. തേങ്ങ നന്നായി ചിരവിയണു, ആ കറുപ്പൊക്കെ ചിരവിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടൊന്ന് നന്നായി കുഴച്ചതിന് ശേഷമൊക്കെ ഉപ്പൊക്കെ എങ്ങനെയുണ്ട് നോക്കുക, എന്നിട്ട് അടുപ്പത്ത് വെക്കുക. അതുപോലെ നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് വെളിച്ചെണ്ണ, അതൊന്ന് കൂട്ടി കുഴക്കാനുള്ള കേട്ടോ. നമുക്കിനി കടുക് പൊട്ടിച്ച് അടുപ്പത്ത് വെക്കും വേണം. അപ്പോൾ ആ എണ്ണ കുറച്ച് മതി. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ എങ്ങനെയുണ്ട് നോക്കുക. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെക്കുക. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. നമ്മളെ കടുകൊക്കെ പൊട്ടി തീർന്ന അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പോ, പിന്നെ വാഴക്കൂമ്പോ അല്ലേ, ഇതിലേക്ക് മാണിത്തട്ട അല്ലേ, വാഴക്കൂമ്പ് അല്ലെങ്കിൽ മാണിത്തട്ട നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാം സെറ്റാണ്. എന്നിട്ട് ഇതിനെ നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി നമ്മളതിനെ ഒതുക്കി അമർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കുക. ചെറു തീയിൽ നമ്മളിതിനെ വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ഇടയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം തുറന്നിട്ട് ഒരു വെന്തോ നോക്കാം. അപ്പോൾ നമ്മളെ ഉപ്പേരി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടെ വലിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മളെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ് പറയൂ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉപ്പേരിയുടെ?
നല്ല സ്വാദുണ്ട്, നല്ല രസമുണ്ട്.
കഴിക്കാല്ലേ?
വേറെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനത്തിനേക്കാളും നല്ലല്ലേ?
ഓക്കെ,
മാണിത്തട്ടല്ലേ?
മാണിത്തട്ട. അപ്പം ഇന്ന് ചോറ്, മോരുകറി, ചേനയും കുമ്പളങ്ങയാണ്, അച്ചാറുണ്ട്. അച്ചാറെന്താ, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്?
നാരങ്ങ.
നാരങ്ങച്ചാറ്. പിന്നെ വാഴ മാണിത്തട്ടുകൊണ്ടുള്ള ഉപ്പേരി. അടിപൊളിയല്ലേ ഉപ്പേരി? കാണാനും അടിപൊളിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ.